വെസ്റ്റ് ബംഗാളിലെ ഗ്രാമത്തിലെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്ന dokra ഗ്രാമം. dokra ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ക്രാഫ്റ്റുകളാണ്. ഇവിടെ ഈ ചേട്ടനിരുന്ന് ഉണ്ടാക്കുന്നത് കണ്ട് ഈ വാക്സ് ഉരുക്കി പല പല രൂപങ്ങളാക്കും. അതിൽ കുഞ്ഞ് നേരത്തെ നമ്മുടെ പിച്ചള കമ്പികൾ ചുറ്റി ചുറ്റി എടുത്തിട്ട് പല ടൈപ്പിലുള്ള ക്രാഫ്റ്റ് അവരുണ്ടാക്കും. ലാസ്റ്റ് ആ മെഴുക് ഉരുക്കും, അപ്പോൾ ആ ഒരു രൂപമായിട്ട് നമുക്ക് കിട്ടും. ഭയങ്കര ഹാർഡ് വർക്കുള്ള ഒരു ക്രാഫ്റ്റിംഗ് പരിപാടിയാണ് കേട്ടോ ഈ dokra എന്ന് പറയണത്. വെസ്റ്റ് ബംഗാളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത്. പല രീതിയിലുള്ള വിഗ്രഹങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഹോം ഡെക്കോർ ആയിക്കോട്ടെ, പല ഐറ്റംസിലുള്ള സാധനങ്ങൾ ഇവരിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് കാണണമെന്ന് ഒരുപാട് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫ്രീ കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ഗ്രാമം കണ്ടെത്തിയിട്ട് ഇവിടെ പോയത്. ഈ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെയും തൊഴിൽ ഈ കാണുന്ന dokra items make ചെയ്യൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പിച്ചള എന്ന് പറയുന്ന സാധനം തന്നെയാണിത്. ഇത് നമ്മുടെ കോപ്പറിൻ്റെയും സിങ്കിൻ്റെയും ഒരു അലോയാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും പിച്ചള എന്താണെന്നുള്ളത്. അപ്പോൾ പലരും ഇതിൻ്റെ എക്സ്പെൻസ്, ഇതുണ്ടാക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കീ ചെയിൻ തൊട്ടിട്ട് എല്ലാം അവൈലബിൾ ആണ് അവിടെ. ഈ ഒരു കീ ചെയിനിന് 150 റുപ്പീസാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിലെ ഹാർഡ് വർക്ക് ഒരുപാടാണ് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവാണ് ഐറ്റം. ഈ വലിയ വലിയ വിഗ്രഹങ്ങളൊക്കെ ഒരുപാട് എക്സ്പെൻസീവാണ്. പക്ഷെ എന്നാൽ പോലും ഇത് നമ്മൾ പുറത്തുനിന്ന് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വളരെ അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് ഈ dokra ഗ്രാമത്തിൽ വന്നാൽ കിട്ടും. വെസ്റ്റ് ബംഗാളിലാണ്. നിങ്ങൾക്ക് ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ അങ്ങനത്തെ ഐറ്റംസും വള, മാല, ഇയറിങ്സ് അങ്ങനത്തെ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓരോ വീട്ടുകാരും അവരുടെ രാവിലത്തെ ഉച്ചക്കലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു വർക്കിലാണ് അവർ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഇത് കണ്ടോ, ഈ കുട്ടി ആ പിച്ചളയുടെ പീസസ് ഉണ്ടാവും, ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അത് പെറുക്കിയെടുക്കുകയാണ്. അത് വീണ്ടും ഉരുക്കിയിട്ട് വീണ്ടും നേരത്തെ കമ്പികളാക്കും. ഈ ഗ്രാമത്തിൽ ഹൈജീൻ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും അവരുടെ കല അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഉള്ളവർ ജീവിക്കുന്നത്. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ വാക്സ് ഉരുക്കുന്ന സമയത്ത് ഒരുപാട് ചൂടത്ത് നിന്നിട്ട് തീയിൽ നിന്നിട്ട് തീയിൻ്റെ ആ ചൂട് തട്ടിയിട്ടാണ് അവരത് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നേരിട്ട് കണ്ടുകൊണ്ട് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം ഞാൻ ചിന്തിച്ചു ഇതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നാലോ എന്ന്. നിങ്ങൾ പല ഡെക്കോറിലും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥലം നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ dokra ഗ്രാമമാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റും. ഗ്രാമത്തിൻ്റെ ഉള്ളിലെ ഒരു ഉള്ളേരിയയാണ് കേട്ടോ ഇത്. ഇവിടെ എത്തിപ്പെടാനും ഒരു ഗ്രാമത്തിൻ്റെ വഴി കൂടെ തന്നെയാണ് ഇവിടെ എത്തിപ്പെടുക. ഞാൻ പറഞ്ഞില്ലേ ചൂളയിൽ നിന്നിട്ടാണ് ഇവരത് ഉരുക്കിയെടുക്കുന്നതെന്ന്.
അപ്പോൾ ഭയങ്കര ചൂടാണ് ഇതിൻ്റെ അടുത്ത് ഞാൻ വന്ന് നിന്നപ്പോഴും എനിക്ക് നന്നായിട്ട് ചൂട് അനുഭവപ്പെട്ടു. പക്ഷേ ഇത് കാണാനൊക്കെ നല്ല ക്യൂട്ടാണ് കേട്ടോ. ഞാൻ അവിടെ നിന്നൊരു 5-6 ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ വീട്ടിൽ ഈ കാണുന്ന ഐറ്റംസാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു 5 ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു പല ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ആൾക്കാരെ. ഇത് കളറ് പോവും, പക്ഷെ കളറ് പൂവ പറഞ്ഞാൽ കളറ് മങ്ങും. നമ്മുടെ ഈ വിളക്കും കാര്യങ്ങളിലൊക്കെ കളറ് മങ്ങുന്ന പോലെ ഇതും കുറേ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എയറുമായിട്ട് കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് കളറ് മങ്ങും. പക്ഷെ വീണ്ടും അത് നമ്മൾ ഈ വിളക്കൊക്കെ മിനുക്കുന്ന പോലെ ഭസ്മം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പൗഡർ ഉണ്ട് അത് ഉപയോഗിച്ചിട്ട് ഇതാക്കാം. പക്ഷേ ഇത് അല്ലാത്ത രീതിയിൽ ഇത് കളറ് പോവില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നമ്മുടെ ഈ ഓട് പിച്ചള അങ്ങനത്തെ ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഐറ്റംസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഈ കാണുന്ന ഐറ്റംസൊക്കെ ഒരുപാട് ഡിമാൻഡ് ഉള്ളതാണ്. ഇന്നെല്ലാവരും വീടൊക്കെ വെക്കുമ്പോൾ വീട് എങ്ങനെ അലങ്കരിക്കുക, എത്ര വെറൈറ്റി ആക്കാമെന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ് ഇത്. കണ്ടോ, നമ്മളിങ്ങനെ ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ ഓരോ ഐറ്റംസ് വാങ്ങാൻ. അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ വന്ന സാധനം കാണുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള വീട്ടിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. ഈ സാധനം നമ്മുടെ കയ്യിൽ ഈ ഐറ്റം ഉണ്ട്, ഈ ഐറ്റം ഉണ്ട് എന്ന് ഒരു റേറ്റ് ഇവർ പറയുമ്പോൾ അതിലൊരു 10-20 രൂപ കുറച്ചിട്ട് മറ്റേ വീട്ടുകാർ പറയും. ബിസിനസ്സാണല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ജീവിതമാർഗം. അപ്പോൾ ഇത് ആ ചൂളയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഈ dokra ഗ്രാമത്തിൽ കാണാൻ കിട്ടും. ഞാൻ അവിടുന്ന് ഓർണമെൻറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ആ ഉള്ളിലുള്ള ബ്ലാക്ക് സംഭവം നമ്മുടെ ഈ വാക്സ് ഇല്ലേ, ഈ വാക്സ് ഉരുകിയതാണ്. ഇത് ലാസ്റ്റ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചത് പൊട്ടിച്ച് നല്ല ക്ലിയർ ആക്കും. എന്നിട്ട് വാഷ് ചെയ്തിട്ട് അത് നല്ല പെർഫെക്റ്റ് ആക്കും. മിനുക്കും കേട്ടോ. ഇത് മിനുക്കാനൊരു ഒരേ പോലത്തെ പേപ്പറുണ്ട്, അതിങ്ങനെ ഉരസി ഉരസി ആ ഒരു പെർഫെക്ഷൻ അതിൽ കൊണ്ടുവരും. അപ്പോൾ ഇത് ഒരു ആർട്ട്, ഒരു നല്ലൊരു കഴിവ് തന്നെയാണ്. നമുക്കിത് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ആർട്ടിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ വൺ ടൈം എങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോ ആർട്ടിൻ്റെ പിന്നിലുള്ള ഹാർഡ് വർക്ക് എത്രയാണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് കളിമണ്ണ് ഉപയോഗിച്ചിട്ട് അതിൽ മൂടിയിട്ടാണ് ഇതിൽ ചുട്ടെടുക്കുക. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഇത് നല്ല ഉറപ്പ് വരുമെന്നാണ് അവർ പറയണത്. അപ്പോൾ അതിന് ശേഷം ആ മണ്ണ് പൊട്ടിക്കും, പിന്നെ അതിൻ്റെ ഉള്ള വാക്സ് എടുത്ത് കളയും. അങ്ങനെ കുറച്ച് വലിയ പ്രോസസ്സാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു മോഡൽ ഡോക്രയിലുള്ളത് അവർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരതുപോലെയൊക്കെ ഉണ്ടാക്കി തരും. അവിടെ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം, അതുപോലെ ഗണപതി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഈ വീഡിയോ ഫസ്റ്റത്തെ ഒരു അനുഭവമാവെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി വീഡിയോ നമ്മുടെ Village_allure channel subscribe ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഈ ഒരു ഐറ്റംസ് നമ്മുടെ Village_allure നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സ് ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ സാരി മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് എല്ലാറ്റിനും കൂടി സമയം കിട്ടാറില്ല. അപ്പോൾ പതുക്കെ പതുക്കെ ഇതൊക്കെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഞാനിത് വൺ ടൈം ഇറക്കിയപ്പോൾ.
അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ വാഷ് ചെയ്തിട്ടെടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ മണ്ണ് കളഞ്ഞു കഴിഞ്ഞാൽ അത് വാഷ് ചെയ്തെടുക്കുമെന്ന്. ഇത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ കുത്തി കുത്തി പൊട്ടിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള പെർഫെക്ഷനൊക്കെ നിങ്ങളുടെ ഓരോ വീടുകളിലും മൊത്തം ഈ കണ്ട dokra ആർട്സ് നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും അവിടെ ചെന്നിട്ട് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും വെറൈറ്റീസ് ഉണ്ട്. എന്തൊക്കെ ടൈപ്പാണ്, ചെറുത് തൊട്ടിട്ട് വലുത് വരേണ്ട ഒരു കീ ചെയിൻ, കുഞ്ഞ് ഇയറിങ് തൊട്ടിട്ട് വലിയ ഐറ്റംസ് ഉണ്ട്. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഒരുപാട് dokra items. ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം ഒരു വീഡിയോയിൽ എൻ്റെ കയ്യിലുള്ള dokra ornaments കാണിച്ചു തരാം. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തുതരാം. ഈ ഡോക്രയിൽ ഞാൻ ഹോം ഡെക്കോറായിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളന്ന് പോയ ദിവസം ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ വീടുകളുടെ മുന്നിലും എനിക്കറിയണില്ല, നമുക്കവിടെ മൂക്ക് പൊത്തിയിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നടക്കാൻ പറ്റുള്ളൂ. അത് ഹൈജീൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. എല്ലാവരും തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. ഈ ഒരു ആർട്ട് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങളവിടെ പോയത്. പക്ഷെ ഇവരുടെയൊക്കെ ജീവിത രീതി ഭയങ്കര കഷ്ടമാണ് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നല്ല സങ്കടം വരും. ഇവർ പുറത്ത് കഴിച്ച പാത്രമൊക്കെ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ നായ്ക്കളും പൂച്ചകളൊക്കെ വന്ന് നക്കി കഴിക്കണൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാല്ലേ, നല്ലൊരു അന്തരീക്ഷത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റണില്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാരുടെ നിന്ന് നമ്മളും കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിവർക്ക് നല്ലൊരു ജീവിതമാർഗ്ഗമാവും. ചെറിയ മക്കൾ തൊട്ടിട്ട് ഒരുപാട് പ്രായമായ ആൾക്കാർ വരെ ഇവരുടെ ഈ തൊഴിലിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്